പ്രിയമുള്ളവരെ, കറുകുറ്റി സെന്റ് സേവ്യേഴ്സ് ക്ലബിന് വേണ്ടി ക്ലബിലൂടെ കളിച്ചു വളർന്ന നമ്മുടെ പോളച്ചൻ അബ്രഹാം സംസ്ഥാന വോളിബോൾ ടീമിന്റെ ക്യാപ്റ്റനായും സംസ്ഥാന ടീമിൽ കളിച്ചും ഈ കോലഞ്ചേരി കോളേജിനെ സ്പോർട്സ് ഹോസ്റ്റലാക്കി മാറ്റാൻ സഹായിച്ച കളികൾ സാധിച്ചും അദ്ദേഹം ബോംബെ വെസ്റ്റേൺ റെയിൽവേയുടെ സെലക്ഷൻ കിട്ടി റെയിൽവേയിൽ ജോലി ചെയ്യുകയായിരുന്നു. റിട്ടയർമെന്റിന് ശേഷം ബോംബെയിലാണ് താമസിച്ചു വരുന്നത്. അദ്ദേഹം കഴിഞ്ഞ ഇന്നലെ മരണപ്പെട്ടു. ആ ബോഡി കേരളത്തിലേക്ക് കൊണ്ടുവരുന്നില്ല എന്നുള്ളത് കൊണ്ട് കറുകുറ്റിയിലെ മുൻ പ്ലേയേഴ്സായിട്ടുള്ള ഞങ്ങള് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു അനുശോചനം രേഖപ്പെടുത്താൻ തീരുമാനിച്ചു. അതിലാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അതിനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എല്ലാവരെയും ഈ പോളച്ചൻ എന്ന് പറയുന്ന ഒരു നല്ല പ്ലെയറിനെ കുറിച്ചും അതിനെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാനൊക്കെ അദ്ദേഹത്തിന് കൂടുതൽ പരിചയമുള്ള ജോസഫ് പാലാറ്റിയാണ് അദ്ദേഹത്തിന്റെ കൂടെ കൂടുതൽ നാള് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം രണ്ടു വാക്ക് സംസാരിക്കും. ഞങ്ങളുടെ അനുശോചനം അറിയിക്കുന്നു. അവർ
കറുകുറ്റിയുടെ വോളിബോൾ മുൻകാല പ്ലെയേഴ്സ് ഇന്ന് വളരെ ദുഃഖത്തിലാണ് ഞങ്ങളൊക്കെ. കാരണം ഞങ്ങൾക്കൊക്കെ ഏറെ പ്രിയങ്കരനായിരുന്ന 1982-90 കാലഘട്ടങ്ങളിൽ കറുകുറ്റിയുടെ വോളിബോൾ എന്ന ഒരു വലിയ പ്രതിഭാസമായിരുന്നു പോളച്ചൻ എബ്രഹാം കോഴിക്കര. അദ്ദേഹം പല സംസ്ഥാനതല മത്സരങ്ങളിലും അതുപോലെ കോളേജ് തലത്തിൽ സെന്റ് പീറ്റേഴ്സ് കോളേജ് കോലഞ്ചേരി എന്ന കോളേജിലെ വോളിബോൾ എന്ന ഗെയിമിലൂടെ ആ കോളേജിന്റെ യശസ് ഉയർത്തിയ ഒരു പ്രഗത്ഭനായ വോളിബോൾ താരമായിരുന്നു നമ്മുടെ ഈ പോളച്ചൻ. പോളച്ചൻ 2 ദിവസം മുമ്പ് മരണപ്പെട്ടു. അദ്ദേഹം ബോംബെയിലെ വെസ്റ്റേൺ റെയിൽവേയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ ഈ ദുഃഖവാർത്ത ഞങ്ങളെ ഏറെ ഏറെ ദുഃഖത്തിലാഴ്ത്തി. എങ്കിലും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഞങ്ങളുടെ മനസ്സിൽ ഇന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ മരണത്തിന്റെ അനുശോചനം ഒരു മീറ്റിംഗ് ഇവിടെ സംഘടിപ്പിക്കാൻ ഫ്രാൻസിസേട്ടൻ മുൻകൈ എടുത്തതിന് ഫ്രാൻസിസേട്ടനോട് ഞങ്ങൾ പ്രത്യേകം നന്ദിയുണ്ട്. തുടർന്നും പോളച്ചന്റെ സ്മരണകൾ ഞങ്ങളിൽ എക്കാലത്തും ഉണ്ടാവും. പോളച്ചന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
പ്രിയ വോളിബോൾ സുഹൃത്തുക്കളെ, നമ്മളുടെയൊക്കെ എന്റെ ജൂനിയർ ആയിരുന്ന ശ്രീമാൻ പോളച്ചൻ കേരള ജൂനിയർ സ്റ്റേറ്റ് പ്ലെയറും എല്ലാമായി നല്ലൊരു ഗെയിം നമ്മുടെ കറുകുറ്റിക്ക് വേണ്ടിയും മൊത്തത്തിൽ നന്നായി കളിച്ചുകൊണ്ടിരുന്ന ഒരുത്തനായിരുന്നു അദ്ദേഹം.
വെസ്റ്റേൺ റെയിൽവേയിൽ സെലക്ഷൻ കിട്ടി പോയി അവിടെ കളിക്കുകയും അവിടെ താമസമാക്കി. പിന്നീട് റിട്ടയർമെന്റ് കഴിഞ്ഞ് ഇപ്പം 3 വർഷം ആയി ബോംബെയിൽ സെറ്റിലായേക്കായിരുന്നു. അവിടെ വെച്ച് മരണപ്പെട്ടു. അപ്പോൾ ഇങ്ങോട്ട് ബോഡി കൊണ്ടുവരുന്നില്ല എന്നറിഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും കാണണമെന്നുള്ള ആഗ്രഹം സാധിക്കാതെ വന്നു. എന്നാലും നമ്മൾ അനുശോചനം രേഖപ്പെടുത്തുക എന്ന ആ ഒരു കർമ്മമാണ് ഇന്നിപ്പം നടത്തുന്നത്. എല്ലാവരും.
കറുകുറ്റിയിലെ എന്റെ മുൻകാല വോളിബോൾ പ്ലെയറായ പോളച്ചൻ കറുകുറ്റിയിലെ ഏറ്റവും നല്ല കോണ്ടാക്ട് ഉണ്ടായും ഏറ്റവും നല്ല ഭംഗിയായിട്ട് കളിച്ചിരുന്ന ആളായിരുന്നു. റെയിൽവേയിൽ സെലക്ഷൻ കിട്ടി പോയി. അതിനുശേഷം വെസ്റ്റേൺ റെയിൽവേക്ക് വേണ്ടിയിട്ടും നന്നായിട്ട് പെർഫോം ചെയ്ത ആളാണ്. പുള്ളിയുടെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ എന്ന്.
സ്നേഹം നിറഞ്ഞ കറുകുറ്റിയിലെ വോളിബോൾ സുഹൃത്തുക്കളെ, പോളച്ചന്റെ കൂടെ ഞാൻ ഒത്തിരി നാൾ കളിച്ചിട്ടുണ്ട്. വളരെ നല്ല പെർഫോമൻസ് ഉള്ള ഒരു പയ്യനായിരുന്നു. നല്ല സ്റ്റിൽ ജമ്പിങ്, ഞാൻ ഇന്നും ഓർക്കുന്നത് അവന്റെ പ്രത്യേകത നല്ല സ്റ്റിൽ ജമ്പിങ്ങും പവർ ഷോട്ടുമാണ്. നല്ല കഴിവുള്ളൊരു പയ്യനായിരുന്നു. പക്ഷെ ഇടക്കാലത്ത് വെച്ച് അവൻ കേരളത്തിൽ നിന്ന് പോയി വെസ്റ്റേൺ റെയിൽവേയിൽ ചേർന്നു. അവിടെയും നല്ല രീതിയിൽ അവൻ കളിച്ചിരുന്നു എന്നാണ് പിന്നെ അറിഞ്ഞത്. ഞങ്ങളെ പഴയകാല എല്ലാ സുഹൃത്തുക്കളും കൂടി ഇവിടെ ഒന്നിച്ചു കൂടിയിട്ടുണ്ട്. എല്ലാവരും പോളച്ചന്റെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിക്കൊള്ളുന്നു.